എലിയാർ ഇത് എന്നാ പറ്റിയ? കണ്ണിന് എന്നാ പറ്റിയേ? കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
എന്നെ ഒരാൾ അടിച്ച് പൂക്കുറ്റിയായിട്ട് വന്ന് എന്നെ അടിച്ച് തകർത്ത് കയ്യും കാലും എല്ലാം തവിട് പൊടിയായി.
ആ
എന്നെ കാരിക്കോട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. പോലീസുകാർ വരെ തിരിഞ്ഞു നോക്കിയില്ല.
നോക്കിയില്ല. പോലീസുകാരുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തില്ലേ നീ?
പോലീസുകാരുടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ ഇറങ്ങി ചെന്ന കാരണം ആ ആൾ ഓടി രക്ഷപ്പെട്ടു.
ആ ആ
അല്ലെങ്കിൽ എന്നെ അവിടെ ഇട്ട് കൊന്നേനെ.
ആളെ കണ്ടാൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
ആളെ കണ്ടാൽ കറക്റ്റായിട്ട് തിരിച്ചറിയാം പറ്റും.
തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ എന്നാ എന്നായിരുന്നു സംഭവം? എന്നാ ഉണ്ടായേ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര കള്ളായിരുന്നു, ഞാനും അത്യാവശ്യം കള്ളായിരുന്നു.
ആ കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. കള്ള് കുടിച്ചിട്ട് അടി ഉണ്ടാക്കിയത് തന്നെയാ.
ആ അടി ഉണ്ടാക്കാൻ ഞാൻ പോയതല്ല, ഇങ്ങോട്ട് അടി കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി എനിക്ക് ഇല്ലാണ്ട് പോയി.
ആ ആ ആ ഓ, അങ്ങനെ ആയിപ്പോയി.
അങ്ങനെയായിപ്പോയി.
ആ ആ ആ ആ ആ നമ്മൾ പൊതുവേ നമ്മൾ അടി ഉണ്ടാക്കിക്കൊണ്ട് നടക്കണ ഒരു സ്വരൂപമാണോ നമുക്ക്?
അതുകൊണ്ടാണ് ഞാൻ ഈ അല്ല, ഞാൻ ഇന്ന് വരെ അടി ഉണ്ടാക്കിയിട്ടേ ഇല്ല.
ഉണ്ടാക്കിയിട്ടില്ല. എന്നാ കാണിച്ചാലും നമ്മൾ ഒതുങ്ങി പോണ ഒരു സ്വഭാവക്കാരനാ.
ഒതുങ്ങി പോണ എത്ര കള്ളു കുടിച്ചാലും ഒതുങ്ങി പോവുള്ളൂ.
ആ ആ ആ അപ്പോൾ പോലീസുകാരുടെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ എന്നാ പറ്റിയ?
പോലീസുകാരെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ പോലീസുകാർ കംപ്ലൈൻറ്റ് സ്വീകരിച്ചില്ല, എന്നെ ഒന്ന് രക്ഷിച്ചു, അത്രേ ഉള്ളൂ.
രക്ഷിച്ചു വിട്ടു. ആ പോലീസുകാരെ കണ്ടപ്പോൾ അവൻ ഓടി.
ഓടി.
ആ അത് ആളെ കണ്ടാൽ നിനക്ക് തിരിച്ചറിയാനും പറ്റും.
ആളെ കണ്ടാൽ അറിയാം, സുര എന്നാണ് പേര്.
സുരാന്നാണ് പേര്.
തീട്ടം സുര എന്ന് വിളിച്ചാലേ അറിയുള്ളൂ.
ഓ, എവിടെയാ അവൻ്റെ വീടും നാടൊക്കെ?
വീട് കൊളമറ്റം ഏരിയയിലാണ്.
ഏരിയയിലാ. അപ്പോൾ നമുക്ക് നമുക്ക് അന്വേഷിക്കാൻ പറയാം നമുക്ക് കേട്ടോ. എന്തായാലും നിന്നെ കണ്ണെന്ന് നിർത്തുക, കണ്ണാടി നിർത്തുക, കാണട്ടെ ആൾക്കാർ കാണട്ടെ. ആ കണ്ണൊക്കെ അടിച്ച് പഴുപ്പിച്ച് വെച്ചാണ്. ഇത് എന്നാമാതിരി അടി അടിച്ചിട്ടാണ് അവ ഇങ്ങനെ കിട്ടിയേക്കണേ. ഓ, രക്ഷയില്ല. നമുക്കത് നമുക്ക് ആളെ പിടിപ്പിക്കാം കേട്ടോ. നമുക്കിത് നമുക്ക് എന്തായാലും പോലീസുകാരൊക്കെ കാണട്ടെ. അവർ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സെറ്റപ്പ് ആക്കാം.
ശരി.
ആയിക്കോട്ടെ.